എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദീപ് വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പം പഴംപൊരി വേണമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും ഉണ്ടാക്കാമെന്ന് വെച്ചു പുതിയ രീതിയിൽ. അത്
അപ്പൊ ശരിക്കും പഴംപൊരി ഉണ്ടാക്കുന്നതിന് വേറെ രീതിയുണ്ടോ?
ഉണ്ട്. ഒരു 4-5 പഴമുണ്ടല്ലേ?
അത്രയും ആവശ്യമുള്ളൂ.
5 പഴമുണ്ട്. അതെടുത്തിട്ട്
അത്രയും വേണ്ടത് ഏതെങ്കിലും ഒന്നോ ഒന്നോ രണ്ടോ മാറ്റി.
എന്തായാലും അത് പഴം അത് വെക്ക്.
ഇതധികം പഴുത്തല്ല.
അതൊരു പഴം നടുവേ മുറിച്ചിട്ട് 3 പീസാക്കി ഇതുപോലെ മുറിച്ചെടുക്കണം.
ഒന്നും പറയണ്ട, പെട്ടെന്ന് ഇങ്ങ് വന്ന് കേട്ടോ. ഏട്ടനെ ആരെന്ന്
അതെ, എന്നെ വിളിച്ച് ചോദിച്ചു കറി എന്തുവെന്ന്. ഉച്ചയ്ക്ക് എന്തുവായിരുന്നു കറി എന്ന്. ഞാനപ്പോൾ കറിയുടെ കാര്യം പറഞ്ഞു. 5 മിനിറ്റ് ഞാൻ 5 മിനിറ്റ് അവിടെ കിടക്കുമായിരുന്നു.
അന്നേരം ഞാൻ അറിഞ്ഞിട്ടില്ല.
5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ എണീച്ചിട്ട് നോക്കിയപ്പം താഴെ നിന്നൊരു വർത്താനം കേൾക്കുന്നു. അപ്പോൾ ഒരു ബൈക്ക് ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്. ആരാന്ന് വെച്ച് നോക്കാന്ന് ചോദിച്ചാൽ അവിടെ വന്നപ്പോൾ ആള് മുറ്റത്ത് വന്നു.
ഞാന് ക്ലാസ് കഴിഞ്ഞ എപ്പോഴത്തെ പോലെ ജിമ്മിൽ പോയി. ജിമ്മിൽ കണ്ട് അവിടെ ഞാൻ വർക്കൗട്ട് കഴിഞ്ഞു കേട്ടോ. വർക്കൗട്ട് കഴിഞ്ഞ് ട്രെഡ്മില്ലിൽ കയറിയ സമയത്ത് അവിടെ വന്നിട്ട് ഇറങ്ങി വരാൻ, ഇതിപ്പോ എവിടുന്ന് വന്നീശ്വരെന്ന്. എന്നിട്ട് എന്നെ ജിമ്മിൽ നിന്ന് വിളിച്ചോണ്ട് വന്ന് വീട്ടിലോട്ട് 5:30 5:30 ആയപ്പോ. എപ്പോ ഇറങ്ങിയത്, എങ്ങനെ ഇറങ്ങിയെന്നു, എവിടുന്ന് ഇറങ്ങിയെന്നു ആര് കണ്ട്.
ഇറങ്ങി ഇങ്ങ് വന്ന് എടുത്തല്ലേ.
എന്നിട്ട് ഇന്ന് രാവിലെ എന്നെ ക്ലാസ്സിനെ കൊണ്ട് നാളെ വെളുപ്പിനെ പോവാ. അല്ല, പഴം എത്ര ഉള്ളു കേട്ടോ. എനിക്കിത് കാണുമ്പോ മീനിന്റെ ചെറുവ് പോലെ തോന്നുന്നു. കണ്ടോ?
സ്രാവാ സ്രാവ്.
സ്രാവ്.
നമുക്കിതിനകത്ത് ചേർക്കേണ്ട സാധനങ്ങളാണ്. ഞാനതിനകത്തൊരു 2 ടീസ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഒരു വലിയ ടീസ്പൂണ് അരിപ്പൊടി,
വെറൈറ്റി രീതിയിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ലതല്ലേ?
2 ടേബിൾ സ്പൂണ് കടലപ്പൊടി, ഒരു ചെറിയ ഒരു ടീസ്പൂണ് മുളക് പൊടി, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്ര ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക.
1/4 ടീസ്പൂൺ കായപ്പൊടി.
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇതിനകത്തിപ്പം 1 ടീസ്പൂൺ ഫുള്ളല്ലാത്തത് ഉപ്പ്. കാര്യം പഴത്തിന് മധുരമല്ലേ, ഉപ്പ് കുറച്ചാണ്. പിന്നെ വേണ്ടുന്നത് ഒരു 1/2 കപ്പ് ബ്രെഡ് പൊടിച്ചത്. എന്ത് ബ്രെഡ് പൊടിച്ചത് നിനക്കെന്താ ഒരു
അല്ല, ഇതിപ്പോ അവസാനം അലുവ മത്തിക്കറി പോലെ ആവാതിരുന്നാ മതിയായിരുന്നു. ബ്രെഡ് പൊടി ഞാൻ ഈ കട്ട്ലേറ്റിന് അതിനൊക്കെ ഞാൻ ഈ ബ്രെഡ് പൊടിയുടെ കാര്യം കേട്ടിട്ടുള്ളൂ. പഴംപൊരിക്ക് ഇത് ആദ്യമായിട്ടാണ് ഞാൻ ഈ ബ്രെഡ് പൊടി കേൾക്കുന്നത്.
ഇങ്ങനെയും പഴംപൊരി ഉണ്ടാക്കാമെന്ന് മനസ്സിലാക്കിയില്ലേ ഇപ്പൊ? കഴിച്ചിട്ട് പറയും,
എങ്ങനെയൊക്കെ ഉണ്ടാക്കി കൂടാ എന്നുള്ളതിന്റെ ഒരു തെളിവും കൂടാണ്
കഴിച്ചിട്ട് പറയല്ലേ.
അമ്മ കടലമാവാ.
കടലമാവും അരിപ്പൊടി ശകലം ഗോതമ്പൊടി
ആ അമ്മ കടലമാവിന്റെ കാര്യം പറഞ്ഞില്ല, അതുകൂടെ പറ.
പറഞ്ഞില്ലേ? 2 സ്പൂൺ കടലമാവെന്നുണ്ട് ഞാൻ പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല, പറഞ്ഞില്ല.
2 സ്പൂൺ കടലപ്പൊടി കടലമാവ്,
അമ്മ പറഞ്ഞ ഗോതമ്പ് പൊടി അരിപ്പൊടി മാത്രമേ പറഞ്ഞുള്ളൂ.
അതിൻ്റെ കൂടെ 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇടാമെന്ന് പറയുന്നത് കേട്ടില്ല?
ഇല്ല, അതുകൂടെ ഒന്നുകൂടെ ഞാൻ കേൾക്കാത്താണോ അവര് കേൾക്കാത്താണോ ഒന്നുകൂടെ പറഞ്ഞു.
നിങ്ങൾ കേൾക്കാത്ത 2 ടേബിൾ സ്പൂൺ കടലപ്പൊടി കേട്ടോ. ഞാൻ ഇട്ടതായിരുന്നു, നിങ്ങളോട് പറഞ്ഞത്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാം.
നിങ്ങൾക്കറിയാം, എന്നാലും ഞാൻ പറയാം. ഒരു പുള്ളി ഉണ്ടല്ലോ, ഇഷ്ടമാണ് പുള്ളിയുടെ വീഡിയോ.
ഞാൻ പറയാം. ഹൃദയം തരണേ,
ആ ഹൃദയം തരണേ, കൂട്ടുകൂടണേ.
കൂട്ടുകൂടണേ. എനിക്കിഷ്ടമാണ് പുള്ളിയുടെ വീഡിയോ, നല്ല രസമാണ്.
ആ
നോക്കാം,
അപ്പൊ ഞങ്ങള് സിനിമ കാണാൻ പോയേക്കുവായിരുന്നു. ഏന്നറിയോ, രാവിലെ ഞാൻ ക്ലാസ്സിന് സമയത്ത് ഇവര് രണ്ടുകൂടെ പോയി.
രാവിലെ ഞാൻ പോയ കാര്യം പറഞ്ഞില്ലേ?
ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നപ്പോ ഞാൻ പിണങ്ങാൻ പാടില്ലല്ലോ, അതുകൊണ്ട് എന്നെ കൊണ്ട്. അതുകൊണ്ടല്ല കേട്ടോ, ഇവിടെ വന്നു കഴിഞ്ഞാൽ സകല സിനിമയും പോയി കാണുക എന്നുള്ളത് എൻ്റെ ഒരു നേർച്ചയായതുകൊണ്ട്. ഇത് നേർച്ചയുടെ പേരും പറഞ്ഞിറങ്ങാം. ആ എന്തായാലും ഏതായിരുന്നു സിനിമയുടെ പേര്?
പ്രകമ്പനം
പ്രകമ്പനം. എനിക്കിഷ്ടമായിട്ടോ, നല്ല സിനിമ,
നല്ല സിനിമയാണേ.
നല്ല പടം. ചിരിച്ച് ചിരിച്ച് മനുഷ്യന്റെ ഒരുപാട്.
പറ്റുന്നവരൊക്കെ പോയി കാണാൻ, അടിപൊളി പടം.
അത് തന്നെ അടിപൊളി പടം.
കരയാനൊന്നുമില്ല അതിനകത്ത്, ചിരിച്ച് ചിരിച്ച് വേണ്ടി.
ചിരിച്ച് ഒരുപാട്, എനിക്കറിയത്തില്ല ദൈവമേ ഞാൻ എന്തോരം ചിരിച്ചു.
അപ്പൊ നമുക്ക് നേരെ അടുപ്പങ്കലോട്ട് പോവാം.
ക്യാമറമാൻ വെള്ളത്തിൽ ചാടും.
കൂടെ ചാടൂ.
പിന്നെ നിങ്ങൾക്ക് പഴംപൊരി ഒന്നും പൊരിക്കാൻ അറിയാത്ത സ്ഥിതിക്ക് അതുകൂടെ ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെയാണ് പഴം പൊരിച്ചെടുക്കേണ്ടതെന്നുള്ളതുകൂടെ കാണിച്ചു തരാം.
ആ ശരിയാ, എല്ലാം കാണിച്ചു തന്നല്ലേ പറഞ്ഞത്.
അപ്പം ഇങ്ങനെ വീട്ടിലെ ബ്രെഡ് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതുപോലെ നശിപ്പിച്ച് നോക്കാം കേട്ടോ.
തിന്നിട്ട് ഇനി ഇവരെന്തോ പറയുമെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാനുണ്ട്.
മനസ്സിൽ തോന്നി ഉണ്ടാക്കുന്നു.
അതുകൊണ്ട് എണ്ണയ്ക്കകത്ത് കട്ട കിടക്കുന്നു, ഇഷ്ടിക കുഴിച്ചിട്ട്.
ഈ ലൈറ്റ് ഇടുന്നു,
മോളെ ഇത്തോലി എടുത്ത് ചാക്കിനകത്ത്
ലൈറ്റ് ഇട.
ഈശ്വര, ഒരു ഒന്നൊന്നര വെട്ടമായി പോയി.
പെട്ടതല്ലേ, ആർക്കും ഉപദ്രവമുള്ള സാധനമൊന്നുമല്ലല്ലോ, ഉപകാരമുള്ളതല്ലേ. പൂച്ചാണ്ടി എവിടെ പോയി?
പൂച്ച ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി വെള്ളം പോയോ?
പോയി, ഇവർ പഞ്ചായത്ത് വിട്ടു പോയത്.
മുക്കി അങ്ങോട്ട് എടുത്തിട്ട് തിളച്ച എണ്ണയിലോട്ട് നമുക്ക് മാറ്റാം.
ഒരുപാട് ആക്ഷൻ വേണ്ട, എണ്ണ ഇങ്ങ് മറിഞ്ഞു പോരും. എന്തോ മേ,
എന്നിട്ട് അങ്ങോട്ട് തിളയ്ക്കാൻ നിന്ന് തീ കുറച്ച് വെക്കണം.
ഇതിപ്പോ പഴം കട്ട്ലേറ്റ് ആയല്ലോ. എന്തൊക്കെയാന്ന് പറഞ്ഞാലും തിന്നിട്ടുള്ള അഭിപ്രായം ഞാൻ പറയാട്ടോ.
എല്ലാവർക്കും സുഖമല്ലേ? പക്ഷെ ഇപ്പൊ സുഖമാണെന്ന് ചോദിച്ചാലൊന്നും ആരും ഒന്നും പറയുന്നില്ല.
ആർക്കും മറുപടി ഒന്നും പറയാനില്ല,
എന്താണാവോ,
മടുത്തു.
എന്ത് പറ്റി എല്ലാവർക്കും?
ഇരിക്കുമോ അതിനകത്ത് ഇനി?
ഇത് മതി.
ഇതായി കാണിച്ചു തരാം. കാണാമോ കാണാമോ?
ക്യാമറ എന്നെ അതുപോലെ ഇനി എടുക്കുമ്പോ
അപ്പോൾ ഇനി നമുക്ക് വെന്ത് കോരി കഴിഞ്ഞിട്ട് തിന്നുമ്പോൾ കാണിച്ചു തരാം. ബ്രെഡ് പൊടിയൊക്കെ ഇട്ടുണ്ടാക്കുന്ന പഴംപൊരിയാണ്. എന്താവും എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. എന്നെക്കുറിച്ച് വലിയ വിവരമൊന്നുമില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ വിളിച്ചന്വേഷിക്കണം കേട്ടോ.
കുഞ്ഞെ
പുച്ഛമല്ല, ഈ പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളായതുകൊണ്ട് ചെറിയൊരു പേടി.
അല്ല, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കുന്നൊന്നും മോശമായിട്ടില്ലല്ലോ ഇതുവരെ.
അത് ഇതുവരെ മോശമായിട്ടില്ല, ഇനി മോശമായി കൂടാ
അതൊന്നും പറയാൻ പറ്റത്തില്ല. അത് ചിലപ്പോ ഒക്കെ ആയെന്ന് വരും. എപ്പോഴും ഇപ്പൊ എല്ലാപ്പോഴും ഒരുപോലെ ഇരിക്കുവോ?
അതാണ്, പക്ഷെ സൂപ്പറാ. ഏ
എപ്പോഴും ഒരുപോലെ ഇരിക്കുവോ? ഒന്നുമില്ല, ചിലപ്പോ മോശമാവും.
അപ്പൊ നമുക്ക് വെന്ത് കഴിഞ്ഞിട്ട് കാണാം, അതാ നല്ലേ. അങ്ങനെ നമ്മുടെ പിഴംപൊരി പോരാ,
പല പല വക പഴംപൊരി പോട്ടെ.
അത് തന്നെ ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട് കേട്ടോ. ഇങ്ങനെ കാണുമ്പോ ചുമ്മാ നല്ല ടേസ്റ്റ് ആട്ടോ. ഞാൻ വെറുതെ ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നേ ഉള്ളൂ. അടിപൊളിയായിരിക്കും. ആ കിസ് കിസാന്ന് നോക്കി. കേട്ടില്ല, ഓഫായി പോയി.
എല്ലാരും ഉണ്ടാക്കി നോക്കണമെന്ന്. തിന്നിട്ട് അമ്മ അഭിപ്രായം പറയും. അവൾ പറഞ്ഞില്ലേ നല്ലതാന്ന്, എന്തേലും പറ്റിപ്പോ
ഞാൻ വെറുതെ പറഞ്ഞതാ, അതൊക്കെ സൂപ്പറാവും.
എന്തേലും പറ്റി പോയെന്നൊക്കെ അവള് പറഞ്ഞില്ലേ? അപ്പൊ അവൾ തിന്നിട്ട് പറയും കേട്ടോ.
രണ്ടാമത്തെ സെറ്റ് ഇട്ട്
ഇത് നമ്മൾ പ്രത്യേകിച്ച് ബ്രെഡ് പൊടിച്ചെടുക്കണമെന്നില്ല. നമ്മൾ റസ്ക് വാങ്ങിക്കുകയാണെങ്കിൽ അതിന്റെ പൊടി വരും, അതെടുത്ത് വെച്ചിരുന്നാൽ മതി.
ഇവിടെ റസ്ക് വലിയൊരു കുപ്പിയിലിട്ട് വെക്കും, തൂക്കി മേടിച്ചിട്ട്.
എന്നിട്ട് അതിന്റെ പൊടി ലാസ്റ്റ് വരുന്നത്
ഏറ്റവും ലാസ്റ്റിൽ അതിൻ്റെ പൊടി കാണും, അതെല്ലാം കൂടെ ഇടും.
അത് പ്രത്യേകിച്ച് നമ്മൾ
ഇതൊന്ന് തണുത്തായിരുന്നെങ്കിൽ തിന്ന് നോക്കാമായിരുന്നു. അല്ലാതെ ഗുസ്കുൽ കുളു കുസു കുസു എന്ന് പറഞ്ഞിട്ട് തിന്നേണ്ടി വരും. ഒരു തവളെ പിടിക്കാൻ പോയ പോക്ക ഇപ്പൊ തന്റെ ചെടിച്ചട്ടിക്കകത്ത് കയറിയിരിക്കുന്നു. ഇങ്ങോട്ട് വാ പൂച്ചേ. എവിടെ അമ്മയുടെ കറ്റാർവാഴയല്ലേ ഇന്ന് ചായ ചമ്മന്തി പരുവാക്കി തരും.
കൊടുത്തിട്ട്
അതായിരിക്കും അമ്മയ്ക്ക് നല്ല.
എന്നെ ശരിയാക്കില്ല. ഈടെ വന്നു ഈ ശകല അഹങ്കാരം.
വെളുപ്പിന് 4 മണിക്ക് പോവാനുള്ളത്. ഇരിക്കുന്ന ഇരിപ്പ് ഇരിക്ക്. ഹലോ, എന്തു ഇങ്ങനെ ആവശ്യമില്ലാതെ ആറ്റിറ്റ്യൂഡ് ഉണ്ടോ? ചിരിക്കുന്നോണ്ട് അതൊന്നും സംഭവിച്ചു പോകത്തില്ല. അയ്യോ വേണ്ട കൊണ്ടുവരുന്നു തൂക്കിക്കൊണ്ട്.
കണ്ണുള്ള ചക്കിപ്പൂച്ചക്ക് ഇത്തിരി ഇത്തിരിയോളം ചക്കര തന്നില്ലേ?
എനിക്കറിയത്തില്ല, കിടു വന്നു കഴിഞ്ഞാൽ പൂച്ചയുടെ വാല കറക്കി എടുക്കുവോ?
എന്തോന്നു? ആരും എന്തോന്ന്?
പൂച്ച. ഈ പൂച്ച കണ്ട തവളേനെ പിടിച്ചോണ്ട് അങ്ങ് നടന്നോളും. ഇന്നലെ ഒരു തവളേനെ പിടിച്ചോണ്ട് പെരക്കാത്തിങ്ങ് കൊണ്ടുവന്നു.
ഈ മുഖം ഒന്ന് കാണിച്ച് എല്ലാവരും ഹായ് പറഞ്ഞേ, ഹായ്. ഹായ്. പിന്നെയും പോവാ തവളയുടെ പുറകെ. പോവാന്നേ.
വീണ്ടും വീണ്ടും പോവാ.
വരിക.
ആ, ചൂടാ. രസമുണ്ട് കേട്ടോ. വെറൈറ്റി ചെയ്യും. ചൂടാ. വളരെ രസമുണ്ട്. ഞാൻ അങ്ങനെയൊക്കെ വെറുതെ ഓരോന്നൊക്കെ പറയും, നിങ്ങളെ മൈൻഡില്ല.
മുമ്പേ അല്ല അല്ല, മുമ്പേ എന്തുവായിരുന്നു പറഞ്ഞേ? മുമ്പേ പറഞ്ഞ എന്തോന്ന് എല്ലാവരും കേട്ടതല്ലായിരുന്നു? എന്തോ പറഞ്ഞെന്ന്?
ചൂട്, ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാന്ന് പറഞ്ഞ ഒരു പാത്രത്തിട്ടാ.
ദീപനെടുത്തിട്ട് കൊടുക്ക്.
സാധനം രസമുണ്ട്. മുളക് പൊടിയുടെ എരിയും പിന്നെ കരകരാന്ന് മൊരിഞ്ഞിട്ടുണ്ട് നല്ലോണം.
കായത്തിന്റെ രുചിയും.
കായത്തിന്റെ ചെറിയൊരു രുചിയും. അപ്പം ഞാൻ ഇതുകൊണ്ടായിരുന്നു കൊടുക്കട്ടെ. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അടുത്തൊരു തട്ടിക്കൂട്ട് വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഞാനിത് തിന്നട്ടെ, ഒരു കട്ടൻ കാപ്പിയും കുടിക്കണം.
കുക്കിംഗ് വീഡിയോ ആണാലും.
കട്ടൻ കാപ്പി ഇല്ലാത്തൊരു പരിപാടിയില്ലല്ലോ. അപ്പം ഞാൻ ഇതുകൊണ്ട് ഏട്ടന് കൊടുക്കാം. ടാറ്റ പറ.
ടാറ്റാ.